നമസ്കാരം. അമൃത ഭാരതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രയോജനങ്ങൾ അത് ലക്ഷ്യമിട്ട എല്ലാ ഗുണഭോക്താക്കളിലേക്കും സമയബന്ധിതമായി എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് രാജ്യത്തുടനീളം വികസിത് ഭാരത് സങ്കല്പ് യാത്ര മുന്നേറുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അറുപതിനായിരത്തിലധികം ഗ്രാമപഞ്ചായത്തുകളിലും ആയിരത്തി അഞ്ഞൂറോളം നഗരങ്ങളിലുമായി രണ്ട് ദശാംശം ഒന്ന് മൂന്ന് കോടിയിലധികം പേരിലേക്ക് എത്തിക്കാൻ വികസിത് ഭാരത് സങ്കല്പ് യാത്രയ്ക്ക് കഴിഞ്ഞു. പിന്നിട്ട വഴികളിലെല്ലാം നിരവധി വിജയഗാഥകൾക്ക് കൂടിയാണ് വി ബി എസ് വൈ സാക്ഷ്യം വഹിച്ചത്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ തട്ടിൽ നിന്നും വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് ലഭിക്കുന്ന പിന്തുണയെ സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ പദ്ധതി ഗുണഭോക്താക്കളുമായി നടത്തിയ ആശയവിനിമയം.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ നൂറ് ശതമാനം പൂർത്തീകരണം, താഴെത്തട്ടിൽ വരെ വികസനമെത്തുന്നത് ഉറപ്പാക്കൽ എന്നീ ലക്ഷ്യങ്ങളോടെ വികസിത് ഭാരത് സങ്കൽപ് യാത്ര അതിന്റെ സഞ്ചാരം തുടരുകയാണ്. ഗുജറാത്തിലെ ബറൂച്ച്, കർണാടകയിലെ തുംകൂർ, ചണ്ഡീഗഡ്, ജമ്മുകശ്മീരിലെ ഷെയ്ഖ്പുര എന്നിവിടങ്ങളിലെ ഗുണഭോക്താക്കളുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച സംവദിച്ചത്. കർണാടകയിലെ തുംകൂർ സ്വദേശിയായ മുകേഷിന് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത് തൊഴിലന്വേഷകനിൽ നിന്നും തൊഴിൽ ദാതാവിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രയാണത്തെക്കുറിച്ചായിരുന്നു. ഗൃഹോപകരണ കട ഉടമയായ മുകേഷ് നിലവിൽ മൂന്ന് പേർക്ക് ജോലി നൽകുന്ന ബിസിനസ് തുടങ്ങാൻ പി എം മുദ്ര യോജന എങ്ങനെ സഹായകരമായി എന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ജോലി നേടുക മാത്രമല്ല, ഒപ്പം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള രാജ്യത്തെ യുവാക്കളുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഉദാഹരണമാണ് മുകേഷ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ യുവാക്കളെ പിന്തുണയ്ക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിബദ്ധമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
चलिए मुकेश जी, आप देश की युवा शक्ति का प्रतीक है। आपने साबित कर दिया है कि भारत का युवा अगर मेहनत करना तय कर ले तो कैसे नई दुनिया खड़ी कर देता है। और वो ना सिर्फ रोजगार की इच्छा करता है, बल्कि वो दो चार और लोगों को रोजगार देता भी है। हमारी भी सरकार आपके जैसे युवा साथियों की मदद करने के लिए।
ജമ്മുകശ്മീരിലെ ഷെയ്ഖ്പുരയിൽ നിന്നുള്ള പാൽ വിൽപ്പനക്കാരിയായ നാസിയ നസീറിനോട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഗ്രാമത്തിൽ പ്രകടമായ മാറ്റങ്ങളെക്കുറിച്ചാണ് പ്രധാനമന്ത്രി ചോദിച്ചത്.
अच्छा नाजिया जी, पहले की तुलना में अब आपके गांव में क्या बदलाव आया है, आपको क्या लगता है, क्या परिवर्तन आया है?
ഒരു കാലത്ത് ശുദ്ധജല പ്രശ്നം നിലനിന്നിരുന്ന വീടുകളിൽ ടാപ്പിലൂടെ ശുദ്ധവും സുരക്ഷിതവുമായ ജലവിതരണം ജൽ ജീവൻ മിഷനിലൂടെ സാധ്യമായതായി നാസിയ പറഞ്ഞു.
पानी लाना था, कुएं से पानी लाना था। जी जी एम की वजह से हमें गवर्नमेंट ने पाइपलाइन बिछाए, उसकी वजह से हमें पाइप मिल, पाइपें मिले हैं। और सर, हम मोदी जी के शुक्रगुजार हैं, उसकी वजह से हमें बहुत बहुत शुक्रगुजार।
കൂടാതെ പി എം ഉജ്ജ്വല യോജനയ്ക്ക് കീഴിലുള്ള ഗ്യാസ് കണക്ഷൻ, ഗവൺമെന്റ് സ്കൂളുകളിലെ വിദ്യാഭ്യാസം, പി എം ജി കെ വൈയുടെ അഞ്ചു വർഷത്തേക്ക് കൂടിയുള്ള ദീർഘിപ്പിക്കൽ എന്നിവയ്ക്കുള്ള നന്ദിയും നാസിയ പ്രധാനമന്ത്രിയെ അറിയിച്ചു.
ने बहुत स्कीमों का लागू उठाया है। उज्जवल गैस, पहले हमें रसोई पे रसोई में गैस नहीं था, फिर हमें गैस मिला और उसके साथ चूल्हे मिले और ओल्ड पेंशन मिल रहा है और और पाँच साल आपने और खाना ऐसे ही दिया हमें। हमें आपका शुक्रगुजार होना चाहिए मोदी साहब।
ശുഭദിനങ്ങളിൽ കശ്മീരി സംസ്കാരത്തിനനുസരിച്ച് നടത്താറുള്ള ചടങ്ങുകളിലൂടെയാണ് ജനങ്ങൾ വി ബി എസ് വൈ വാഹനത്തെ സ്വാഗതം ചെയ്തതെന്ന് നാസിയ പറഞ്ഞു.
हम हम हमें कश्मीरी कल्चर है, इज़मंद जलाते हैं हम पहले, जब हमें शुभ काम होता है हम पहले इज़मंद की सौगात करते हैं सर।
വികസിത് ഭാരത് സങ്കൽപ് യാത്രയോട് ജമ്മുകശ്മീരിലെ ജനങ്ങൾ കാണിക്കുന്ന താൽപര്യം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങൾക്ക് നല്ല സന്ദേശം നൽകുന്നതായി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
कि कश्मीर में ये जो संकल्प यात्रा के कार्यक्रम होते हैं, कहते हैं बहुत बड़े होते हैं, सैकड़ों की तादाद में लोग आते हैं और गांव के बाहर तक स्वागत करने के लिए चले जाते हैं। आने के बाद बहुत बड़ा जुलूस निकालते हैं, स्वागत करते हैं। तो ये जो कश्मीर के लोगों का उत्साह है, जम्मू कश्मीर में जो एक वातावरण बना है, तो मैं मानता हूं इससे पूरे देश को सकारात्मक संकेत जाता है और आपकी जो नई पीढ़ी है।
हमने भी किया।
ചണ്ഡീഗഡിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡറായ മോന പി എം സ്വനിധി സ്കീമിലൂടെ സ്ഥാപിച്ച ചായക്കടയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചത്. ലോണിന്റെ ലഭ്യതയെക്കുറിച്ച് നഗരസഭയിൽ നിന്നുള്ള ഫോൺ കോൾ വഴിയാണ് അറിഞ്ഞതെന്നും ചായക്കടയിൽ പരമാവധി ഇടപാടുകൾ യു പി ഐ വഴിയാണ് നടക്കുന്നതെന്നും മോന പറഞ്ഞു.
लॉकडाउन के टाइम पे बहुत स्थिति मेरी ख़राब हो गई थी, कोई सपोर्ट में नहीं था। फिर मैं अकेली हो गई, मैं कि अब कहाँ से, अब कैसे दुकान करूँगी। फिर मुझे कॉरपोरेशन तरफ से फ़ोन आया कि मोना जी आपका लोन आया हुआ है दस हज़ार का। मुझे बहुत खुशी हुई, मैं कि अब मैं खड़ी हो सकती हूँ। यू पी आई से ही है सर, पेटीएम का सिस्टम है सर मेरा ज़्यादा।
സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന സർക്കാരിന്റെ നിലപാട് സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലേക്കും എത്തുന്നതിലുള്ള സംതൃപ്തി പ്രധാനമന്ത്രി അറിയിച്ചു. സർക്കാർ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ട്രാൻസ്ജെൻഡർ സമൂഹത്തിൽ നിന്ന് കൂടുതൽ ആളുകളെ പ്രചോദിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു.
हमारी सरकार ने सबका साथ सबका विकास किया है।
हाँ जी। हाँ जी।
हमारी हर उस वर्ग तक पहुंच रही है जो अब तक हाशिए पर थे।
हाँ जी।
आपके काम और आत्मविश्वास ने एक बार फिर साबित किया है कि हमारे प्रयास सही दिशा में हो रहे हैं।
हाँ जी सर। हाँ जी।
ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി, P M G K A Y, Jan Dhan Yojana എന്നീ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താവായി ബീഹാറിലെ ദർഭംഗയിൽ നിന്നുള്ള വീട്ടമ്മ പ്രിയങ്കാ ദേവിയും പ്രധാനമന്ത്രിയുമായി സംവദിച്ചു. കോവിഡ് കാലത്തും അതിനുശേഷവും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായ സാഹചര്യത്തിൽ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ തനിക്ക് സഹായകമായതിനെക്കുറിച്ച് പ്രിയങ്കാദേവി സംസാരിച്ചു. സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസവും കുടുംബത്തിന്റെ ആരോഗ്യവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ പ്രാപ്തയാക്കിയെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു.
सोच भी नहीं सकते हैं जो आप इतना किए। बहुत आर्थिक स्थिति बहुत खराब हो गया कोरोना टाइम टाइम में, तो मेरा आप मुफ्त में अनाज दिए, कुछ जनधन योजना में आप कुछ खाते में भी पैसा भेजे, उनसे हम लोग पूरा जीवन के आहार था उस वक्त मेरा कोरोना टाइम में।
ഏതൊരു പദ്ധതിയുടെയും വിജയം അത് ഓരോ ഗുണഭോക്താവിലും എത്തിച്ചേരുമ്പോഴാണെന്നും അതിനാൽ പദ്ധതികളെക്കുറിച്ച് അവബോധം ഗ്രാമത്തിൽ സൃഷ്ടിക്കാൻ പ്രിയങ്കയോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്ക് ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
हम सभी महिलाएं एक रहना है। आजकल लोग हमारी महिलाओं के बीच में भी दरारें कर रहे हैं, वो फलाना है, वो ढिकना है। नहीं, हम सब महिलाएं एक है। हम महिलाओं की एक ही जाति है, हम सब एक ही जाति की महिला है। हम सब महिलाओं की जात इतनी बड़ी है कि हम सब मिलकर के अब सारी मुसीबतों का मुकाबला करेंगे।
ഇതുവരെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ എത്തിച്ചേരാത്ത ജനങ്ങളിലേക്ക് വികസിത് ഭാരത് സങ്കൽപ് യാത്ര എത്തുകയാണ്. രണ്ട് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ ഇതിനോടകം കേന്ദ്ര പദ്ധതികൾ അവരുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇത് തന്നെയാണ് വികസിത ഭാരത് സങ്കൽപ് യാത്രയിലെ ജനപങ്കാളിത്തത്തിന്റെ പിന്നിലുള്ള ചാലകശക്തി. ഇത് തന്നെയാണ് വികസിത് ഭാരത് സങ്കൽപ് യാത്രയിലെ ജനപങ്കാളിത്തത്തിന് പിന്നിലുള്ള ചാലകശക്തി.
വികസിത ഭാരതത്തിലേക്കുള്ള രാജ്യത്തിന്റെ പ്രയാണത്തിൽ സുപ്രധാന ഘടകമാണ് യുവജനത. വികസിത ഭാരതം എന്ന പൊതുലക്ഷ്യം കൈവരിക്കുന്നതിനായി യുവജനതയുടെ ഊർജം വിനിയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ നിന്നാണ് Viksit Bharat twenty forty seven voice of youth സംരംഭത്തിന്റെ ഉദയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പരിപാടിക്ക് തുടക്കമിട്ടത്. യുവശക്തിയുടെ പ്രാധാന്യത്തെ അടിവരയിടുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കുകളും.
Viksit Bharat at two thousand forty seven Voice of Youth പരിപാടി സംഘടിപ്പിച്ചതിന് സംസ്ഥാന ഗവർണർമാരെ പ്രശംസിച്ചാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. രാഷ്ട്രം വികസിക്കുന്നത് ജനങ്ങളുടെ വികസനത്തിലൂടെ മാത്രമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ അമൃതകാലത്ത് രാജ്യം വലിയ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ്. ഇത് ശരിയായ സമയമാണ്. അമൃതകാലത്തിന്റെ ഓരോ നിമിഷവും ഉപയോഗപ്പെടുത്താനാവണം. അടുത്ത ഇരുപത്തിയഞ്ച് മുപ്പത് വർഷത്തേക്ക് തൊഴിലെടുക്കുന്ന പ്രായത്തിലുള്ള ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യ മുന്നിലായിരിക്കുമെന്നും ലോകം ഇത് തിരിച്ചറിയുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मैं सभी गवर्नर्स को विशेष बधाई दूंगा कि उन्होंने विकसित भारत के निर्माण से जुड़ी इस वर्कशॉप का आयोजन किया है। ये एक तरह से उस देश का अमृतकाल होता है। भारत के लिए ये अमृतकाल इसी समय आया है। ये भारत के इतिहास का वो कालखंड है जब देश एक क्वांटम जंप लगाने जा रहा है।
യുവശക്തി മാറ്റത്തിന്റെ ചാലകശക്തിയും ഗുണഭോക്താക്കളുമാണ്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷം ഇന്നത്തെ കോളേജുകളിലും സർവകലാശാലകളിലും പഠിക്കുന്ന യുവാക്കളുടെ കരിയറിന് ഇത് നിർണായകമാകും. ഭാവിയിൽ പുതിയ കുടുംബങ്ങളും പുതിയ സമൂഹവും സൃഷ്ടിക്കാൻ പോകുന്നത് യുവാക്കളാണ്. വികസിത ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കാണ്. ഈ മനോഭാവത്തോടെ രാജ്യത്തെ ഓരോ യുവാക്കളെയും വികസിത ഇന്ത്യയുടെ കർമ്മ പദ്ധതിയുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ये भारत के इतिहास का वो कालखंड है जब देश एक क्वांटम जंप लगाने जा रहा है। हमारे इर्द गिर्द ही ऐसे अनेक देशों के उदाहरण हैं जिन्होंने एक तय समय में ऐसा ही क्वांटम जंप लेकर खुद को विकसित बना लिया।
വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനുള്ള നയപരമായ തന്ത്രത്തിലേക്ക് രാജ്യത്തെ യുവാക്കളുടെ ശബ്ദം രൂപപ്പെടുത്തണം. ഈ ലക്ഷ്യത്തിൽ യുവാക്കളുമായി പരമാവധി സമ്പർക്കം പുലർത്താൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിയും. വികസിത ഭാരതത്തെ പരീക്ഷാ കാലഘട്ടവുമായി താരതമ്യം ചെയ്ത പ്രധാനമന്ത്രി വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം, തയ്യാറെടുപ്പ്, അർപ്പണബോധം, ലക്ഷ്യം കൈവരിക്കുന്നതിനാവശ്യമായ അച്ചടക്കം നിലനിർത്തുന്നതിൽ കുടുംബങ്ങളുടെ സംഭാവന എന്നിവ പരാമർശിച്ചു. രാജ്യത്തെ പൗരന്മാരെന്ന നിലയിൽ എല്ലാവർക്കും ഒരു പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമൃതകാലത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിനായി ഇരുപത്തിനാല് മണിക്കൂറും നാം പ്രവർത്തിക്കണം. ഒരു കുടുംബം എന്ന പോലെ നാം സൃഷ്ടിക്കേണ്ട അന്തരീക്ഷമാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमें एक भी पल गंवाना नहीं है। साथियों, हम सभी के सामने प्रेरणा के लिए आजादी का हमारा लंबा संघर्ष भी है। जब हम एक ध्येय के साथ, एक जोश, एक जज्बे के साथ आजादी को अंतिम लक्ष्य मानकर मैदान में उतरे, तब हमें सफलता मिली।
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള മഹത്തായ പോരാട്ടം നമുക്ക് മുൻപോട്ടുള്ള യാത്രയിൽ വലിയ പ്രചോദനമാണ്. സത്യഗ്രഹം, വിപ്ലവപാത, നിസ്സഹകരണം, സ്വദേശി, സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പരിഷ്കാരങ്ങൾ തുടങ്ങിയ ഓരോ ഉദ്യമവും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയായിരുന്നു. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി സമർപ്പിതരായ ഒരു തലമുറയാകെ ഉയർന്നുവന്നു. അവരുടെ എല്ലാ ശ്രമങ്ങളും സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കപ്പെട്ടു. ഇന്ന് എല്ലാ സ്ഥാപനങ്ങളും ഓരോ വ്യക്തിയും എല്ലാ ശ്രമങ്ങളും പ്രവർത്തനങ്ങളും വികസിത ഭാരതമെന്ന ദൃഢനിശ്ചയവുമായി മുന്നോട്ട് നീങ്ങണം. ഇത് പ്രാവർത്തികമാക്കി മാറ്റുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിനെക്കുറിച്ച് അധ്യാപകരും സർവകലാശാലകളും ചിന്തിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന മുന്നേറ്റത്തിന് സംഭാവന നൽകാൻ എല്ലാവരും അവരുടെ പരമാവധി പരിശ്രമിക്കണം. ഈ പ്രചാരണവുമായി കൂടുതൽ യുവാക്കളെ ബന്ധിപ്പിക്കുന്നതിന് രാജ്യത്തെ എല്ലാ കോളേജുകളിലും സർവകലാശാലകളിലും പ്രത്യേക യജ്ഞങ്ങൾ നടത്തണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു.
ऐसे अनेक संस्थानों ने देश की चेतना को सशक्त किया। यही वो कालखंड था जब हर धारा में युवाओं के भीतर आजादी को लेकर नई चेतना का संचार हुआ। आजादी के लिए समर्पित एक पूरी युवा पीढ़ी खड़ी हो गई।
വികസിത ഭാരതവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പങ്കുവയ്ക്കാനായി പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. അഞ്ച് വ്യത്യസ്ത വിഷയങ്ങളിൽ നിർദ്ദേശങ്ങൾ നൽകാൻ ഇതിൽ അവസരം ലഭിക്കും. മികച്ച പത്ത് നിർദ്ദേശങ്ങൾക്ക് സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. My G O V വഴിയും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. രാജ്യത്തിന്റെ ദേശീയ പദ്ധതികൾ, മുൻഗണനകൾ, ലക്ഷ്യങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്നതിൽ രാജ്യത്തെ യുവാക്കളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിന് അനുസൃതമായി വികസിത ഭാരതം എന്ന കാഴ്ചപ്പാടിലേക്ക് ആശയങ്ങൾ സംഭാവന ചെയ്യുന്നതിനായി രാജ്യത്തെ യുവാക്കൾക്ക് വേദിയൊരുക്കുകയാണ് Viksit Bharat at two thousand forty seven Voice of Youth ഉദ്യമം.
Kerala രാജ്ഭവനിൽ സംഘടിപ്പിച്ച Viksit Bharat twenty forty seven Voice of Youth പരിപാടി വ്യത്യസ്ത വിഷയങ്ങളിൽ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിനുള്ള വേദിയായി മാറി. ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തിൽ ഊന്നിയുള്ളതായിരുന്നു ഗവർണറുടെ അഭിസംബോധന.
ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തിന്റെ വീണ്ടെടുപ്പിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ് തന്നെ വികസിത ഭാരതം എന്ന ആശയം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. വികസിത ഭാരതം എന്നത് നമുക്ക് അന്യമോ അപ്രാപ്യമോ ആയ ആശയമല്ല. യൂറോപ്യൻ നവോത്ഥാനം ആരംഭിക്കും മുമ്പ് തന്നെ ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തെ ലോകം അംഗീകരിച്ചതാണ്. ഒൻപതും പത്തും നൂറ്റാണ്ടിൽ ബൗദ്ധിക ഔന്നത്യത്തിന് പേരുകേട്ട അറബ് പണ്ഡിതർ ഭാരതീയ ഗ്രന്ഥങ്ങളിൽ നിന്ന് കടം കൊണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ വൈജ്ഞാനിക പാരമ്പര്യത്തെക്കുറിച്ച് പ്രവാചക വചനങ്ങളിൽ പരാമർശമുണ്ട്. അറിവ് തേടലാണ് ഭാരതീയ ദർശനത്തിൽ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം.
More than hundred years before the Greek books were translated into Arabic, it was Surya Siddhant which was translated into Arabic. And the name given, uh, they selected one Fazari, an Arab scientist, and two, he and Kanak Pandit, and with a team of others, because uh, this university in Nishapur, history tells us that although it was located outside the boundary of India, but more than sixty percent of the faculty consisted of Indians.
മാത്രമല്ല, ഭാരതത്തെപ്പോലെ ഒരു വിജ്ഞാന സമൂഹത്തിന് വികസിതമാവാതിരിക്കാൻ സാധിക്കുകയുമില്ല. വികസനത്തിലേക്കുള്ള ഭാരതത്തിന്റെ പ്രയാണത്തെ ത്വരിതപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് സർവകലാശാലകൾക്കുണ്ട്. യുവജനങ്ങളിൽ അറിവ് മാത്രമല്ല, വൈകാരിക സന്തുലിതയും ഉറപ്പാക്കണം. രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവർക്ക് പുറമെ പൊതുസമൂഹത്തിനും ഇക്കാര്യത്തിൽ ബാധ്യതയുണ്ട്. സാമൂഹിക പരിവർത്തനത്തിലെ പങ്ക് സംബന്ധിച്ച് ഓരോ വിദ്യാർത്ഥിയിലും അവബോധം വളർത്താൻ സർവകലാശാലകൾക്കാകണമെന്നും ഗവർണർ പറഞ്ഞു.
Indian civilization is the only civilization which is known for promotion of knowledge and wisdom. Each one of them says this. And most possibly the basis of this conclusion is a reported narration of the Prophet himself, where he said, Ajidu rihal ilmi min biladil Hind. I am feeling the cool breeze of knowledge coming from the land of India.
തുടർന്ന് നടന്ന പാനൽ ചർച്ചയിൽ വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകളും വെല്ലുവിളികളും അടക്കമുള്ള വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ അഭിപ്രായങ്ങൾ മുന്നോട്ടുവച്ചു. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ ചർച്ചയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വേണ്ടത്ര അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് യുവജനതയെ എങ്ങനെ ശാക്തീകരിക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു ഭൂരിപക്ഷം പേരും ചർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. യുവജനതയുടെ തൊഴിൽ നൈപുണ്യ വികസനം, ഗവേഷണം, വിദ്യാഭ്യാസ മേഖലയും വ്യവസായ മേഖലയും, കൃഷി, ജല ഗുണനിലവാരം, പരിസ്ഥിതി സംരക്ഷണം, സർവകലാശാലകളുടെ സ്വയംഭരണം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക നിലവാരം തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള വിലയിരുത്തലിന് സാക്ഷ്യം വഹിച്ചു. വൈസ് ചാൻസലർമാരായ doctor Saji Gopinath, doctor B Ashok, doctor Aravindakumar, doctor Pradeep Kumar, IISER director professor J N Murthy, Sree Chitra centre director professor Sanjay Bihari, C T C R I director doctor Baiju, I I S T registrar professor Joseph Kuruvila തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള ഗവേഷകരും വിദ്യാർത്ഥികളും ചർച്ചയുടെ ഭാഗമായി.
കേരളത്തിലെ വികസിത് സങ്കൽപ്പ് യാത്രയിൽ വിവിധ കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യമാണ് കഴിഞ്ഞയാഴ്ച നടന്ന മറ്റൊരു സുപ്രധാന സംഭവം. കേന്ദ്രമന്ത്രിമാരായ ഹർദീപ് സിംഗ് പുരി, ബി എൽ വർമ്മ, വി മുരളീധരൻ എന്നിവരാണ് വിവിധയിടങ്ങളിൽ പര്യടനത്തിന്റെ ഭാഗമായത്.
കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക ഭവന നഗരകാര്യമന്ത്രി ഹർദീപ് സിംഗ് പുരി പാലക്കാട് മുണ്ടൂരും കേന്ദ്ര സഹകരണ വടക്കുകിഴക്കൻ മേഖലാ വികസന സഹമന്ത്രി ബി എൽ വർമ്മ കോഴിക്കോട് തിരുവങ്ങൂരിലും കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ തിരുവനന്തപുരം ബാലരാമപുരത്തുമാണ് പരിപാടികളിൽ പങ്കെടുത്തത്. വികസിത ഭാരതം ഒരു അഭിലാഷം മാത്രമല്ലെന്നും ഇന്ത്യയുടെ വ്യക്തമായ ലക്ഷ്യമാണെന്നും ആ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള പാലമാണ് വികസിത ഭാരത സങ്കല്പ യാത്രയെന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു.
Ensuring their saturation and timely implementation. We are reaching out to the marginalized communities, the underprivileged, and those who have been left behind for far too long. I want to now briefly share with you some work done by the Modi government in nine years. Over eighty crore people have received free food grain under the P M Garib Kalyan Anna Yojana. Over nine point six crore Ujjwala gas connections have been distributed under P M U Y. And out of these, three point five zero lakh Ujjwala connections have been distributed in Kerala. Before coming here, I had a very nice session with my sisters in Palghat. Over three point two nine crore urban and rural houses have been delivered under P M Awas Yojana. Uh, out of this total, one lakh sixty-six thousand seven hundred fifty-two houses have been sanctioned in Kerala.
വിവിധ പദ്ധതികളെക്കുറിച്ച് അവബോധം വളർത്തിക്കൊണ്ട് പദ്ധതികളുടെ പ്രയോജനം എല്ലാവരിലും എത്തിക്കുന്നതിന് രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും യാത്ര സഞ്ചരിക്കുകയാണ്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ സംഭാവനയും ഉറപ്പാക്കാൻ യാത്ര അവരിലേക്കും എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ മേരി കഹാനി മേരി സുബാനി പരിപാടിയിലൂടെ തങ്ങളുടെ അനുഭവം സദസ്സുമായി പങ്കുവച്ചു. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കിയത് സ്വാതന്ത്ര്യാനന്തരം അറുപത് വർഷം കൊണ്ട് നടപ്പാക്കാൻ കഴിയാത്ത സമഗ്ര വികസനമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ബി എൽ വർമ്മ പറഞ്ഞു.
सारे के सारे लोग खिसियानी बिल्ली खंबा नोचे की कहानी आपने सुनी होगी। अब फिर से एक होने की बात कर रहे हैं। दो हज़ार उन्नीस में भी इन्होंने मोदी रोको अभियान चलाया था, लेकिन देश की जनता का आशीर्वाद माननीय मोदी के साथ था, तो दो हज़ार उन्नीस में दो हज़ार चौदह से भी ज्यादा प्रचंड बहुमत से माननीय प्रधानमंत्री मोदी जी बने थे।
രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വരെ സീറോ ബാലൻസ് അക്കൌണ്ട് തുറക്കാൻ സഹായിച്ച ജൻ ധൻ യോജന ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുൻപ് സർക്കാർ നൽകുന്ന ധനസഹായങ്ങൾ ഇടനിലക്കാർ കടന്ന് അർഹരായവരിലേക്ക് എത്താത്ത സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ജൻധൻ അക്കൌണ്ടിലേക്ക് നേരിട്ട് അവ എത്തുന്നത് ഇടനിലക്കാരുടെ അഴിമതി ഇല്ലാതാക്കിയതായും അദ്ദേഹം പറഞ്ഞു.
ये सुविधाएं रुके नहीं, ये देश की अर्थव्यवस्था रुके नहीं, गरीबों का कल्याण रुके नहीं। इसके लिए माननीय प्रधानमंत्री को रोकने के लिए भले ये चेष्टा कर रहे हो, लेकिन एक सौ चालीस करोड़ जनता का आशीर्वाद माननीय प्रधानमंत्री मोदी के साथ है। इसलिए दो हज़ार उन्नीस से भी ज्यादा प्रचंड बहुमत से दो हज़ार चौबीस में मोदी फिर से आने वाले हैं।
ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ചെമ്മഞ്ചേരി പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി നൽകി. ചെമ്മഞ്ചേരി പഞ്ചായത്തിലെ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കർഷകർക്കായി കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി സമൃദ്ധമായ ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ലക്ഷ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. കേന്ദ്ര പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സർക്കാർ ഇറങ്ങിച്ചെല്ലുകയാണ്. കേരളത്തിന് ആഗോള ശ്രദ്ധ നേടിക്കൊടുത്ത മേഖലയാണ് ബാലരാമപുരം കൈത്തറിയെന്നും ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കൈത്തറി മേഖല നവീകരിക്കപ്പെടണമെന്നും കേന്ദ്രമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. പി എം ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ പത്തു പേർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ കേന്ദ്രമന്ത്രി വിതരണം ചെയ്തു.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.